സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Malayalam Cinema പ്രേക്ഷകരും ആരാധകരും എന്നും ആഘോഷമാക്കിയിട്ടേയുള്ളൂ Mohanlal Mammootty താരയുദ്ധങ്ങൾ. പലപ്പോഴും വിജയപരാജയങ്ങൾ മാറി മറിഞ്ഞു നിന്നു. Mohanlal ഇൻ്റെയും Mammootty യുടെയും ചിത്രങ്ങൾ ഒരേ സമയം റിലീസ് ചെയ്യുന്നത് തിയേറ്ററുകളിൽ തരംഗം സൃഷ്ടിക്കാറുണ്ട്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം Malayalam Cinema യിൽ വീണ്ടും ഒരു Mohanlal Mammootty താരയുദ്ധത്തിന് കളമൊരുങ്ങുകയാണ്. ഒരേ ദിവസമല്ല റിലീസ് എങ്കിൽ കൂടി Mohanlal ഇൻ്റെ ലൂസിഫറും Mammootty യുടെ മധുരരാജയും ഒരേ സമയം ബോക്സ് ഓഫീസിൽ ഉണ്ടാകുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. മാർച്ച് അവസാനമാണ് ലൂസിഫർ റിലീസ് ചെയ്യുന്നത്. ഏപ്രിൽ ആദ്യം Mammootty യുടെ മധുരരാജയും തിയേറ്ററുകളിലെത്തും. രണ്ടും മാസ് ഓഡിയൻസിനെ ലക്ഷ്യം വെച്ചുള്ള ചിത്രങ്ങളാണെന്നുള്ളതും ഈ പോരാട്ടത്തിൻ്റെ വീര്യം കൂട്ടുന്നു. ഒന്ന് Mammootty യുടെ എക്കാലത്തെയും വലിയ വിജയങ്ങളിൽ ഒന്നായ പോക്കിരി രാജയുടെ രണ്ടാം ഭാഗം മധുരരാജ. പുലിമുരുകന് ശേഷം വൈശാഖ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ഒരു ആക്ഷൻ പാക്കഡ് മാസ് മസാല ചിത്രം ആയിരിക്കും. എന്നാൽ ലൂസിഫറിലേക്ക് വരുമ്പോൾ ചിത്രം ക്ലാസും മാസും സമന്വയിപ്പിച്ച ഒരു Mohanlal സിനിമയായിരിക്കും. Murali Gopy യുടെ തിരക്കഥ തന്നെയായിരിക്കും ചിത്രത്തിൻ്റെ നട്ടെല്ല്. കമ്മാര സംഭവത്തിന് ശേഷം അദ്ദേഹം തിരക്കഥ എഴുതുന്ന ചിത്രം കൂടിയാണിത്. ഒപ്പം Prithviraj ആദ്യമായി സംവിധായകന്റെ കുപ്പായമണിയുന്ന സിനിമ. അങ്ങനെ ആരാധകർക്ക് ആവേശമായി ലൂസിഫറും രാജയും ഈ വിഷുക്കാലത്ത് തിയേറ്ററുകളിലുണ്ടാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. എന്നാണെങ്കിലും കാത്തിരിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.